എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ധൃതിയില്ലാതെ തഴുകിത്തലോടുന്നത് ഏത് വിധേനം എന്നതാണ് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുക. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ദിവസേന ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കൊച്ചു കുഞ്ഞിൻ്റെ മൃദുലമേനിയിൽ ചന്ദനം അരച്ചു തേക്കുന്ന സൂക്ഷ്മതയോടും പരിലാളനയോടും വേണം തൻ്റെ സ്വന്തം ഇണയുടെ ശരീരം തഴുകേണ്ടത് എന്നാണ് വാത്സ്യായനൻ മുതൽ ഇങ്ങോട്ടുള്ള ഒരുപാട് രതി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതൊരു ലൈംഗിക ദിനചര്യയാക്കിയാൽ പരസ്പരമുള്ള മാനസിക ഐക്യം വർദ്ധിക്കുകയും ആയുർദൈർഘ്യത്തിൻ്റെ ടോണിക്കാവുകയും ചെയ്യുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതെ, തഴുകൽ സുഖദവും സുന്ദരവുമായ രതി തീർച്ചയായും ഇണകളെ അനുഭൂതിയുടെ പാരമ്യത്തിലെത്തിക്കുന്നു. ചിലപ്പോഴെല്ലാം വൈകുന്നേരം വരെ നീളുന്ന ജോലി തിരക്ക് കാരണം വലിഞ്ഞു മുറുകിയ ഞരമ്പുകളോടെ വീട്ടിലെത്തുന്ന പുരുഷനും സ്ത്രീയും അനുഭവിക്കുന്ന മാനസിക സംഘർഷം പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. പലരുടെയും ജീവിതത്തിൽ നിന്നും രതിയുടെ സുഗന്ധം ഒഴിഞ്ഞു പോകുന്നതിന് പിന്നിൽ ഈ ജീവിത തിരക്ക് തന്നെയാണ്. എന്നാൽ നേർത്ത സംഗീതം ഒഴുകി വരുന്ന രാത്രിയുടെ ഏകാന്തതയിൽ കത്തിച്ചുവെച്ച മെഴുകുതിരിയിൽ നിന്നും പരക്കുന്ന മങ്ങിയ പ്രകാശരശ്മികളെ സാക്ഷിയാക്കി പരസ്പരം തഴുകിയുണർത്തുമ്പോൾ എല്ലാ പിരിമുറുക്കങ്ങളും നിങ്ങളെ വിട്ടൊഴിയുമെങ്കിൽ അതിന് മടിക്കുന്നതെന്ത്, എന്തിന്?
അതെ, നിങ്ങളുടെ പങ്കാളിയല്ലേ, നിങ്ങളുടെ സ്വന്തം ഇണ. പിന്നെ നിങ്ങളുടെ ഇത്തരം ധന്യമായ മുഹൂർത്തം ഇനി നിങ്ങൾ ആർക്കു വേണ്ടി കാത്തുവെക്കാൻ? അതെ, ഒരു കൊച്ചു കുഞ്ഞിനെന്ന പോലെ നിങ്ങൾ പരിലാളിച്ചു നോക്കൂ. അതേ സൂക്ഷ്മതയോടെ ആ മൃദുലമേനിയിൽ നിങ്ങൾ തഴുകി നോക്കൂ. നിങ്ങളുടെ ഇണ അനുഭവിക്കുന്ന ആ നിമിഷം, ആ സുഖവും നിങ്ങളുടെ ആ അനുഭൂതിയുടെ പാരമ്യതയിലെത്തിക്കും. കൂടാതെ അതുവരെ അനുഭവിച്ചു കഴിഞ്ഞുള്ള സ്ട്രെസ്, ടെൻഷൻ ഇവയെല്ലാം അകറ്റി നിങ്ങളുടെ പങ്കാളിയെ ഊർജസ്വലരാകുന്നതും നിങ്ങൾക്ക് അനുഭവപ്പെടും. മാത്രവുമല്ല, നിങ്ങൾ തമ്മിലുള്ള മാനസിക ഐക്യവും ഇതോടെ വർദ്ധിക്കുന്നു.